നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJP നേതാക്കളും തോൽവി എന്താണെന്ന് അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഭയം അവരെ വല്ലാതെ അലട്ടുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രാജ്യത്തവർ അക്രമങ്ങൾ സൃഷ്ടിക്കുന്നതും. വിദ്വേഷ പ്രചരണത്തിലൂടെ വോട്ട് നേടുക, തോൽവി ഭയന്ന് വോട്ടിംഗ് യന്ത്രങ്ങൾ അടിച്ചു തകർക്കുക, ഇതൊക്കെയാണ് BJP നേതാക്കളും സ്ഥാനാർത്ഥികളും രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നതും. പരാജയഭീതി കാരണം കഴിഞ്ഞ ദിവസം ആന്ധ്രാപ്രദേശിലെ ഒരു MLA വോട്ടിംഗ് മെഷീൻ ബൂത്തിൽ കയറി എറിഞ്ഞു പൊട്ടിച്ച വാർത്ത നാം കണ്ടതാണ്. അതിന് സമാനമായ ഒരു വാർത്തയാണ് ഇപ്പോൾ ഒഡീഷയിൽ നിന്നും പുറത്തു വരുന്നത്. ഒഡീഷയിൽ ഇന്നലെ നടന്ന വോട്ടെടുപ്പിനിടെയാണ് BJP സ്ഥാനാർത്ഥി വോട്ട് യന്ത്രം തകർക്കുകയും പോളിംഗ് ഉദ്യോഗസ്ഥനെ ആക്രമിക്കുകയും ചെയ്തത്. നിലവിലെ ചിലിക MLA-യും ഖുർദ മണ്ഡലം സ്ഥാനാർത്ഥിയുമായ പ്രശാന്ത് ജഗ്വേദാണ് ആക്രമണം നടത്തിയത്. ഇയാളെ പോലീസ് ഇന്നലെ തന്നെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഖുർദ ജില്ലയിലെ ബോലാഗഡ് ബദകുമാരി പഞ്ചായത്തിലാണ് അക്രമം അരങ്ങേറിയത്. അനുയായികളുമായി ബൂത്തിലെത്തിയ MLA polling ഉദ്യോഗസ്ഥരുമായി തർക്കമുണ്ടാക്കുകയും വോട്ടിംഗ് യന്ത്രം നശിപ്പിക്കുകയുമായിരുന്നു. BJPയുടെ ഭുവനേശ്വർ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി അപരാജിത സാരംഗിയും ഈ സമയം സ്ഥലത്തുണ്ടായിരുന്നു. അക്രമശേഷം സംഭവ സ്ഥലത്ത് നിന്ന് ഇരുവരും കാറിൽ രക്ഷപ്പെട്ടു. പോലീസ് പിന്തുടർന്ന് ഇവരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. നേരത്തെ BJDയിലായിരുന്ന പ്രശാന്ത് ജഗ്വേദ് കഴിഞ്ഞ വർഷമാണ് BJPയിൽ ചേർന്നത്. 2022 മാർച്ചിൽ BJPയുടെ ടൗൺ പ്രസിഡന്റിനെ മർദ്ദിച്ചതിന് പ്രശാന്ത് ജഗ്ദേവ് അറസ്റ്റിലായിരുന്നു. BJP അനുഭാവികൾക്ക് നേരെ വാഹനം ഓടിച്ചു കയറ്റിയ സംഭവത്തിൽ 15 പേർക്ക് പരിക്കേറ്റിരുന്നു. ഇതിന് പിന്നാലെ ഇയാളെ BJDയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് BJPയിൽ ചേർന്ന പ്രശാന്ത് ജഗ്ദേവിനെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഖുർദ മണ്ഡലത്തിൽ രംഗത്തിറക്കുകയായിരുന്നു. ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാളെയാണ് BJP സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ളത് എന്നതുകൂടി ഈ സാഹചര്യത്തിൽ ഒന്ന് ഓർക്കേണ്ടതാണ്. അതല്ലേലും BJPയിലെത്തിയാൽ ക്ലീൻ ആകുമല്ലോ. എന്തായാലും തോൽക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വോട്ടിംഗ് യന്ത്രങ്ങൾ BJP സ്ഥാനാർത്ഥി തകർത്തത് എന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ വിചാരിച്ച പോലെയെല്ലാം നശിപ്പിച്ച് ഷോ കാണിച്ച് അങ്ങ് പോയിക്കളയാമെന്ന് വിചാരിച്ച സ്ഥാനാർത്ഥിയെ അവസാനം പോലീസ് തൂക്കിയെടുത്ത് അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ഇതിനെതിരെ കടുത്ത നടപടി തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്.